ബാപ്പയേക്കാളും ഉമ്മയേക്കാളും ഞാൻ ഇഷ്ടപ്പെടുന്ന ആളാകുന്നത് വരെ നിങ്ങളുടെ ഈമാന് പൂർണ്ണമല്ല.
ബാപ്പയേക്കാളും ഞാൻ ഇഷ്ടപ്പെടുന്ന വരെ നിങ്ങളുടെ ഈമാൻ പൂർണ്ണമല്ല.
ഇതൊരു ആലങ്കാരികമായി പറഞ്ഞതല്ല, ഇത് യാഥാർത്ഥ്യാണ്.
ഇത് യാഥാർത്ഥ്യാണ്.
എന്തുകൊണ്ട്?
എന്തുകൊണ്ട് ഉമ്മക്കും ബാപ്പക്കും ചെയ്തു തരാൻ കഴിയാത്ത, ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സമയത്ത് ഞാനാണ് ഉണ്ടാവുക.
ഉമ്മക്കും ബാപ്പക്കും ചെയ്തു തരാൻ കഴിയാത്ത, ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ആവശ്യമുള്ള സമയത്ത് ഞാനാണ് അവിടെ ഉണ്ടാവുക. അതുകൊണ്ട് നമ്മൾ ആരെ
അതുകൊണ്ട് നമ്മൾ ആരെ
സ്നേഹിക്കേണ്ടത്? ഉമ്മനെയും ബാപ്പിനെ സ്നേഹിക്കണം.
സ്നേഹിക്കേണ്ടത്?
എന്തുകൊണ്ടാണ്?
സ്നേഹിക്കണം. എന്തുകൊണ്ടാണ്?
നമുക്കിവിടെ ദുന്യാവിൽ ചെയ്തെന്നുണ്ടല്ലേ.
നമുക്കിവിടെ ദുനിയാവിൽ ചെയ്തെന്നുണ്ടല്ലേ.
എന്നാൽ ആഖിറത്തിൽ നമ്മളെ കൈ പിടിച്ചുയർത്തി സ്വർഗത്തിൽ കൊണ്ടുപോകാൻ ഉമ്മ ഓടിപ്പോകുന്ന സമയമാണ്, ബാപ്പ ഓടിപ്പോകുന്ന സമയമാണ്.
എന്നാൽ ആഖിറത്തിൽ നമ്മളെ കൈ പിടിച്ചുയർത്തി സ്വർഗത്തിൽ കൊണ്ടുപോകാൻ ഉമ്മ ഓടിപ്പോകുന്ന സമയമാണ്, ബാപ്പ ഓടിപ്പോകുന്ന സമയമാണ്.
ഉമ്മ മക്കളെ കാണുമ്പോ ആ മക്കള് വല്ലതും വല്ല നന്മയും ചോദിച്ചാലോ പേടിച്ച് ഉമ്മ ഓടുന്ന സമയമാണ് മഹ്ശറ.
ഉമ്മ മക്കളെ കാണുമ്പോ ആ മക്കള് വല്ലതും വല്ല നന്മയും ചോദിച്ചാലും പേടിച്ച് ഉമ്മ ഓടുന്ന സമയമാണ് മഹ്ശറ.
മക്കൾ ഉമ്മാനെ കാണുമ്പോ ഉമ്മ വല്ലതും ചോദിച്ചാലോ എന്ന് പേടിച്ച് ഓടുന്ന സമയമാണ് മഹ്ശറ.
മക്കൾ ഉമ്മാനെ കാണുമ്പോ ഉമ്മ വല്ലതും ചോദിച്ചാലോ പേടിച്ച് ഓടുന്ന സമയമാണ് മഹ്ശറ.
ഭാര്യയെ കാണുമ്പോ ഭർത്താവിനെ കാണുമ്പോ പരസ്പരം പേടിച്ചോടുന്ന സമയമാണ്.
ഭാര്യയെ കാണുമ്പോ ഭർത്താവിനെ കാണുമ്പോ പരസ്പരം പേടിച്ചോടുന്ന സമയം.
എല്ലാവരും സ്വന്തം നഫ്സി നഫ്സി എന്ന് പറയുന്ന സമയം.
എല്ലാവരും സ്വന്തം നഫ്സി നഫ്സി എന്ന് പറയുന്ന സമയം.
അനലഹാ, ഞാനുണ്ട് അവർക്ക് ശുപാർശ തരാൻ, ഞാനുണ്ട് അവർക്ക് റെക്കമെൻഡ് തരാൻ എന്ന് പറഞ്ഞ് റബ്ബിന്റെ മുമ്പിൽ സുജൂദ് ചെയ്ത് മുഅ്മിനീങ്ങളെ അവിടത്തെ മദഹ് പറഞ്ഞ, അവിടത്തെ മൗലിദിന്റെ മജ്ലിസിൽ പങ്കെടുത്ത സാധുക്കളായ നമ്മളെ റസൂലുള്ള പരിഗണിക്കാതിരിക്കൂല.
അനലഹാ, ഞാനുണ്ട് തരാൻ, ഞാനുണ്ട് അവർക്ക് എന്ന് പറഞ്ഞ് റബ്ബിന്റെ ചെയ്ത് നിങ്ങളെ അവിടുത്തെ അവിടുത്തെ മൗലിദിന്റെ മജ്ലിസിൽ പങ്കെടുത്ത സാധുക്കളായ നമ്മളെ റസൂലുള്ള പരിഗണിക്കാതിരിക്കൂല.